ക്യൂറായിട്ടുള്ള ആളുകളും ഇന്ത്യയിലും അതുപോലെ തന്നെ കേരളത്തിലും ഒക്കെ അവരുടെ അവകാശങ്ങൾ ഓരോ അവകാശങ്ങളായിട്ട് അവർ നേടിയെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, ക്യൂർ പ്രൈഡ് പോലെയുള്ള വലിയ എന്താണ് മുന്നേറ്റങ്ങൾ വരുന്നതിന് മുന്നേ ഇവിടെ ഉണ്ടായിരുന്ന, നേരത്തെ ഇവിടെ പലരും കുറച്ച് കുറച്ചായിട്ട് ചരിത്രം പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ആ ചരിത്രത്തിലേക്ക് പോകുന്നില്ല. ഇവിടെ ഉണ്ടായിരുന്ന ലൈംഗിക തൊഴിലാളികളായിട്ടുള്ള സെക്സ് വർക്കേഴ്സായിട്ടുള്ള ആളുകൾ, അതേപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നിട്ടുള്ള പലതരത്തിലുള്ള കമ്മ്യൂണിറ്റി, ചെറിയ ചെറിയ കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകൾ, അവരൊക്കെയാണ് ആദ്യം ഈ ഒരു ആലോചന, ഈ നേരത്തെ ഇവർ പറഞ്ഞ National AIDS Control Programme NACP എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി, അതായത് HIV prevention പ്രോഗ്രാമിൽ നിന്ന് പിന്നീട് അതൊരു റൈറ്റ് ബേസ്ഡ് ആലോചനയിലേക്ക് വരികയും, അതായത് ഇത് ഞങ്ങളുടെ ഐഡൻറ്റിറ്റിയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, ഞങ്ങളുടെ അവകാശമാണ്, അപ്പം സ്വാഭാവികമായിട്ടും അത്തരം അവകാശങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കൂട്ടായി നിന്ന് പോരാടേണ്ടതുണ്ട് എന്ന മനസ്സിലാക്കലിൽ അത്തരത്തിലുള്ള കമ്മ്യൂണിറ്റി ബേസ്ഡ് ഓർഗനൈസേഷൻസ് ഉണ്ടാവുകയും, കമ്മ്യൂണിറ്റി ബേസ്ഡ് ഓർഗനൈസേഷൻസ് ഓരോ വിഷയങ്ങളിലും, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൊഴിലെടുക്കാനാവാം, വിദ്യാഭ്യാസത്തിനാവാം, അങ്ങനെ പല സ്ഥലങ്ങളിലുള്ള റിസർവേഷനാവാം, അങ്ങനെ പലതരത്തിലുള്ള അത്തരത്തിലുള്ള അവകാശങ്ങൾ അവരങ്ങനെ നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികം അതിനെല്ലാം തന്നെ പലതരത്തിലുള്ള ഈ രീതിയിലുള്ള സിവിൽ സമൂഹ പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാനിതിൽ ഞാൻ എന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല, കാരണം വെച്ചിട്ട് ഒരുപാട് ആളുകൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് അനന്യയുടെ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ, അതായത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അനന്യകുമാരി അലക്സ് വളരെ കേരളത്തിൽ ഒരുപാട് ക്യൂർ പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള, ഒരുപാട് ആളുകൾക്ക് ഇൻസ്പിറേഷൻ നൽകിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ക്യൂർ ആക്ടിവിസ്റ്റ് ആയിരുന്നു. അവർ 2022 അവർ മരണപ്പെട്ട നിലയിൽ അവരെ കാണുകയുണ്ടായി. അപ്പം നമ്മൾ ഈ കേസ് കൃത്യമായിട്ട് അന്വേഷിക്കണമെന്നും അതുപോലെ തന്നെ അവർക്ക് നീതി നേടിക്കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മളൊരു ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കുകയും ആ ആക്ഷൻ കൗൺസിൽ ഈ വിഷയത്തിൽ അപ്പം അനന്യ കൃത്യമായിട്ട് മരിക്കുന്നതിന് 5 ദിവസം മുന്നേ സോഷ്യൽ മീഡിയയിലൂടെ കൃത്യമായി പറഞ്ഞിരുന്നു, എനിക്ക് കൃത്യമായിട്ടൊരു മെഡിക്കൽ നെഗ്ലിജൻസ് ഉണ്ടായിട്ടുണ്ട്, എനിക്ക് എൻ്റെ സർജറിയുമായി ബന്ധപ്പെട്ടിട്ട് റിനൈ മെഡിസിറ്റി എന്ന് പറയുന്ന ആശുപത്രിയിൽ നിന്ന് എനിക്ക് മെഡിക്കൽ നെഗ്ലിജൻസ് ഉണ്ടായിട്ടുണ്ട്, ഇന്ന രീതിയിൽ തന്നെ അവർ ഹരാസ് ചെയ്തിട്ടുണ്ട്, ഞാൻ വളരെ വലിയ തരത്തിലുള്ള മാനസികവും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നെല്ലാം പറഞ്ഞതിന് ശേഷമാണ് 5 ദിവസം കഴിയുമ്പോൾ അനന്യ മരണപ്പെട്ടതായിട്ട് നമ്മൾ കാണുന്നതും അതിനുശേഷം 2 ദിവസത്തിനുള്ളിൽ അവരുടെ പാർട്ട്ണറും മരണപ്പെട്ടതായിട്ട് കണ്ടെത്തുന്നു, ആത്മഹത്യ ചെയ്തതായിട്ട് കണ്ടെത്തുന്നതും. അപ്പം അതിനുശേഷം ഈ വിഷയത്തിൽ കൃത്യമായിട്ടൊരു അന്വേഷണം നടത്താനും ഇതിൻ്റെ സത്യം പുറത്തു കൊണ്ടുവരാൻ, അതായത് എന്തുകൊണ്ട് അപ്പം ആ സമയത്ത് ഇത്തരം ഡിസ്കഷൻസ് ഈ സർജറിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത്തരം പ്രൊസീജിയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പലതരത്തിലുള്ള ഡിസ്കഷൻസ് ഉയർന്നു വരികയും എന്നാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ വിശദമായിട്ട് തന്നെയുള്ളൊരു വസ്തുതാന്വേഷണ പഠനം നടത്താം എന്നുള്ള നിലയിൽ ഒരു ആക്ഷൻ കൗൺസിൽ രൂപപ്പെടുകയും ആ ആക്ഷൻ കൗൺസിലിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു വസ്തുതാന്വേഷണ റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ടും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്ന് അവർ നേരിടുന്ന പ്രധാനപ്പെട്ട ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് അവർ നേരിടുന്ന പ്രധാനപ്പെട്ട ഇഷ്യൂസ് വളരെ വിശദമായിട്ട് തന്നെ അവർ പഠിക്കുകയും ആളുകളുടെ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയും അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എക്സ്പേർട്സിൻ്റെ കയ്യിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയും അതിനെ ക്രോഡീകരിച്ചുകൊണ്ട് കുറച്ച് നിർദ്ദേശങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് വായിക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഇത്തരം പഠന റിപ്പോർട്ടുകളും അതേപോലെ തന്നെ ഇപ്പം നേരത്തെ ഇവിടെ അഡ്വക്കേറ്റ് പത്മലക്ഷ്മി പറഞ്ഞ പോലെയുള്ള കേസുകളും അതേപോലെ ഇത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല മറ്റു വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട് പത്രങ്ങളിൽ വരുന്ന വാർത്തകളും അതുമായി കോടതിയിൽ വരുന്ന കേസുകളായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും ഒക്കെ തന്നെ വായിക്കുകയും അതിൽ പ്രതികരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ക്യാമ്പസുകളിൽ വിവിധ തരത്തിലുള്ള ചർച്ചകളും അതേപോലെ സംവാദങ്ങളും എക്സിബിഷനുകളും അങ്ങനെ പറ്റാവുന്ന തരത്തിലുള്ള എല്ലാ സംഗതികളും സംഘടിപ്പിക്കണമെന്ന് കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഉറപ്പായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പ്രൊഫഷണൽ വഴികളിൽ നിങ്ങളെ ഉറപ്പായിട്ടും ഇത്തരം കാര്യങ്ങൾ സഹായിക്കും. അതുകൊണ്ടുകൂടിയാണ് നിങ്ങളോട് അത്തരം പ്രോസസ്സുകളിലൂടെ കടന്നു പോകണം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ നിർദ്ദേശങ്ങൾ ജസ്റ്റ് വായിക്കാം. ഇത് നിങ്ങൾക്ക് ഓൺലൈനിൽ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് തരുകയും ചെയ്യാം, നിങ്ങൾക്കത് വായിച്ച് മനസ്സിലാക്കാനായിട്ട്. അപ്പം ഇതിൽ കുറേ കാര്യങ്ങൾ ഇന്ന് ഇവിടെ നടന്ന ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ട്, ഓൾറെഡി വന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു വസ്തുതാന്വേഷണ പഠനത്തിന് ശേഷം നമ്മൾ സർക്കാരായിട്ട് നിരന്തരം ഈ ഒരു വിഷയത്തിൽ ഒരു മെഡിക്കൽ പ്രോട്ടോക്കോൾ, കേരളത്തിലൊരു മെഡിക്കൽ ഈ ട്രാൻസ്ജെൻഡർ ഹെൽത്തായിട്ട് ബന്ധപ്പെട്ടൊരു മെഡിക്കൽ പ്രോട്ടോക്കോൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കേരള സർക്കാരിനെ സമീപിക്കുകയും അത് ഒരു വർഷം നീണ്ടു നിന്നിരുന്ന പ്രോസസ്സായിരുന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ സെക്രട്ടേറിയറ്റിൽ സാമൂഹ്യക്ഷേമ വകുപ്പായിട്ടും ആരോഗ്യ വകുപ്പായിട്ടും നിരന്തരം കമ്മ്യൂണിക്കേഷൻസ് നടത്തുകയും അവസാനം അവരതിനൊരു അപ്രൂവൽ തരികയും നമ്മളതിൻ്റെ കൺസെപ്റ്റ് not തയ്യാറാക്കുകയും ഇന്ത്യയിൽ ഈ വിഷയത്തിൽ നമ്മൾക്ക് ഇത്തരം പ്രോട്ടോക്കോൾ ഉണ്ടാക്കാനായിട്ട് എക്സ്പെർട്ടീസ് ചെയ്തിട്ടുള്ള ആളുകളും അതേപോലെ തന്നെ കമ്മ്യൂണിറ്റി എന്നുള്ള, അതായത് ഇവിടെ നേരത്തെ പറഞ്ഞതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കമ്മ്യൂണിറ്റി കൺസൾട്ടേഷൻസ് എന്ന് പറഞ്ഞ കാര്യം. നമുക്കറിയാം, നമ്മളെ ഇപ്പം നമ്മൾ ഒരു ഐഡൻറ്റിറ്റിയിൽ ഇല്ലെങ്കിൽ പലതരത്തിൽ വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഐഡൻറ്റിറ്റി ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മെഡിക്കൽ പ്രോട്ടോക്കോൾ ഉണ്ടാക്കുമ്പോൾ അവരുമായിട്ട് കൃത്യമായിട്ട് കൺസൾട്ട് ചെയ്ത് അവരുടെ കമ്മ്യൂണിറ്റി ബേസ്ഡ് ഓർഗനൈസേഷൻസായിട്ടും അതേപോലെ തന്നെ അവരുടെ കൂട്ടായ്മകളായിട്ടും ചർച്ച ചെയ്യുകയും ആ ചർച്ച ചെയ്തതിന് ശേഷം ഒരു മെഡിക്കൽ പ്രോട്ടോക്കോൾ ഉണ്ടാക്കണം നിർദ്ദേശിക്കുകയും ചെയ്തു. കുറേ പണിപ്പെട്ടിട്ട് ആണെങ്കിൽ പോലും സർക്കാർ അതിലൊരു ഇനിഷ്യേറ്റീവ് എടുക്കുകയും അങ്ങനെ ഒരു വർക്ക്ഷോപ്പ് ഏകദേശം 80ഓളം പേര് ഇന്ത്യയുടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കമ്മ്യൂണിറ്റി ബേസ്ഡ് ഓർഗനൈസേഷൻസിൽ നിന്നും സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളിൽ നിന്നും പോലീസ് അടക്കമുള്ള വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ആളുകളും അതേപോലെ തന്നെ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള ഈ വിഷയത്തിൽ എക്സ്പെർട്ടീസ് ചെയ്തിട്ടുള്ള നിയമജ്ഞരായാലും അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരായാലും ആക്ടിവിസ്റ്റുകളായാലും സബ്ജക്ട് എക്സ്പേർട്സ് ആയാലും ഒക്കെ കൂടി എല്ലാവരും ചേർന്ന് വന്ന് ഏകദേശം 80ഓളം പേരിരുന്നുകൊണ്ട് ഒരു മെഡിക്കൽ പ്രോട്ടോക്കോൾ കേരളത്തിന് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രോട്ടോക്കോൾ ഉണ്ടായിട്ടില്ല വേറെ ഇവിടെ. അപ്പം ഈ പ്രോട്ടോക്കോൾ അതിനുശേഷം അത് ഡ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം അത് ഈ ഡിസ്കഷൻസ് എല്ലാം അതിൻ്റെ കോംപ്രിഹെൻസീവ് റിപ്പോർട്ട് ഉണ്ടാക്കാൻ പറഞ്ഞ് അതൊരു ഡ്രാഫ്റ്റ് തയ്യാറാക്കാനായിട്ട് IMG എന്ന് പറഞ്ഞ സ്ഥാപനത്തിനാണ് ഏൽപ്പിച്ചിരുന്നത്. അവർ ആ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്, പക്ഷേ ഇതുവരെയായിട്ടത് റിലീസ് ചെയ്തിട്ടില്ല. ആ മെഡിക്കൽ പ്രോട്ടോക്കോൾ ഇപ്പോഴും അതവിടെ ഒരു ഫ്രീസറിൽ ഇരിക്കുന്ന പോലെ ഇരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ആക്ഷൻ കൗൺസിലിൻ്റെ പേരിലും അതേപോലെ തന്നെ കേരള ക്യൂർ പ്രൈഡായിട്ട്, ക്യൂർ പ്രൈഡ് കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻഡിപെൻഡൻറ്റ് ഗ്രൂപ്പായിട്ട് ബന്ധപ്പെട്ടിട്ടും കേരളത്തിലെ മറ്റ് കമ്മ്യൂണിറ്റി ബേസ്ഡ് ഓർഗനൈസേഷൻസും സോഷ്യൽ ഓർഗനൈസേഷൻസും സിവിൽ സമൂഹ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം ഈ പ്രോട്ടോക്കോൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിനെ സമീപിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഭാഗത്തുനിന്നും അതിനൊരു ഇനിഷ്യേറ്റീവ് ഉണ്ടാവണമെന്ന് ഞാൻ പറയുകയാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു വന്നാൽ തന്നെയാണ് നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ളൊരു നിയമപരമായിട്ടുള്ളൊരു എന്താണ് വഴി തെളിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഡോക്ടർമാർ, സൈക്കോളജിസ്റ്റ്, സൈക്കാട്രിസ്റ്റ്, സോഷ്യൽ വർക്കേഴ്സ് എന്നിവർക്ക് പരിശീലനം കൊടുക്കണം. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ തന്നെയുള്ള പ്രൊഫഷണലുകൾക്ക് ഇത്തരം ട്രെയിനിങ്ങിൽ കൂടുതൽ പരിഗണന കൊടുക്കണം. കൃത്യമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ GAS ശസ്ത്രക്രിയയ്ക്ക് പ്രത്യേക ലൈസൻസോ സർട്ടിഫിക്കറ്റോ സ്ഥാപിക്കണം. GAPൻ്റെ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളും ജെൻഡർ അസൈൻമെൻറ്റ് പ്രൊസീജിയറുകളുടെ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളും കേരളത്തിലെ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങളുടെ സാഹചര്യങ്ങളും പരിഗണിച്ച് ഇതിനു വേണ്ട പ്രോട്ടോകോളുകൾ ഉണ്ടാക്കുകയും അത് നടപ്പിലാക്കുകയും വേണം. Standard of care government set ചെയ്യുകയും ഗവൺമെൻറ് നിശ്ചയിച്ച ഒരു പൊതുവിഭാഗം അത് മോണിറ്റർ ചെയ്യുകയും വേണം. ഈ ഒരു കാര്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പ്രോസസ്സിലൂടെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് ഇതുവരെയായിട്ട് പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ റിലീസ് ചെയ്തിട്ടില്ല. അപ്പം നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ട്രാൻസ്ജെൻഡർ മെഡിസിനിൽ പ്രവൃത്തി പരിചിതനായുള്ള കോഴ്സുകൾ ഇതിൽ പ്രവർത്തിക്കുന്ന വ്യത്യസ്ത വിഭാഗങ്ങൾക്കായി നടപ്പിലാക്കണം. ഇതിൽ അവരുടെ ജീവിത സാഹചര്യങ്ങളെയും അതിൻ്റെ സാമൂഹിക ഘടകങ്ങളെയും കൂടി ഉൾപ്പെടുത്തണം. ഈ കോഴ്സ് ഇന്റർ ഡിസിപ്ലിനറി ആയിരിക്കണം. ട്രാൻസ്ജെൻഡർ മെഡിസിൻ വ്യത്യസ്ത വകുപ്പുകളുടെ ഏകോപനത്തിലൂടെ നടപ്പിലാക്കേണ്ടതാണ്. സൈക്യാട്രി, എൻഡോക്രിനോളജി, സർജറി തുടങ്ങിയ ആവശ്യമുള്ള വ്യത്യസ്ത വിഭാഗങ്ങളുടെ ടീം ജില്ലാ തലത്തിൽ രൂപീകരിക്കുകയും അവർ പല സ്ഥാപനങ്ങളിൽ ഉള്ളവരാണെങ്കിലും ഏകോപനത്തിലൂടെയും പരസ്പരം റെഫർ ചെയ്തും ഒരുമിച്ച് പ്രവർത്തിക്കണം. ഈ ടീമിന് ആവശ്യമായ പരിശീലനം സംസ്ഥാന തലത്തിൽ നടത്തുകയും പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുകയും വേണം. ഇന്നിവിടെ നടന്ന ചർച്ചകളിൽ ഏറെക്കുറെ ഡോക്ടർമാരൊക്കെ തന്നെ ആവശ്യപ്പെട്ടൊരു കാര്യമാണ്, ഇവിടെയുള്ള ഈ വിഷയത്തിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാർക്ക് എവിടെയാണോ അതിന് കൃത്യമായിട്ടുള്ള ട്രെയിനിങ് കിട്ടുന്നത്, അതായത് അത് സർജറി ആണെങ്കിലും മറ്റ് അതിൻ്റെ പ്രൊസീജിയറുകളായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള ട്രെയിനിങ് ആണെങ്കിലും എവിടെയാണെങ്കിലും ആ പണം ചിലവാക്കി അത് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തന്നെ അതിന് ട്രെയിനിങ് കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാവണം. ജനറൽ അസൈൻമെൻറ്റ് GAPൻ്റെ മെഡിക്കൽ സർജിക്കൽ വശങ്ങളെക്കുറിച്ച് മതിയായ ഗവേഷണങ്ങളുടെ അഭാവമുണ്ടെങ്കിൽ അത്തരം ഗവേഷണങ്ങൾ നടത്തണം. ഏതൊരു ശസ്ത്രക്രിയയ്ക്കും റിസ്ക് അഥവാ പരാജയ സാധ്യത ഉണ്ടെങ്കിലും കേരളത്തിലെ ആശുപത്രികളിൽ ചെയ്യുന്ന GA ശസ്ത്രക്രിയകളിൽ അസാധാരണമായ തോതിൽ പരാജയമുണ്ടാകുന്നുണ്ടോ എന്ന് കണക്കെടുപ്പിലൂടെ സർക്കാർ പരിശോധിക്കണം. നമുക്കറിയാം, ഒരുപാട് ആളുകൾ ആത്മഹത്യ ചെയ്യാനുള്ള ഒരു കാരണം ഈ സർജറികൾ പരാജയപ്പെടുന്നതുകൊണ്ടാണ്. അതിൽ പല ആളുകൾക്കും ഒരു തവണയല്ല പല തവണ ആ സർജറികൾ അത് രണ്ടാമത് ശരിയാക്കാൻ കറക്റ്റീവ് സർജറികൾ ചെയ്യാനായിട്ട് പോവുകയും വീണ്ടും അത് കുഴപ്പത്തിലാവുകയും അവർക്ക് മൂത്രമൊഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്തിട്ടുള്ള ഒരുപാട് കേസുകളുണ്ട്. അത്തരം കേസുകൾ നമ്മൾ ഈ ഒരു സംഗതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അത് അങ്ങനെ ഉണ്ടാവുന്നുണ്ടോ, അത് പരാജയമാവുന്നുണ്ടോ എന്ന് കണക്കിനോട് സർക്കാർ പരിശോധിക്കണം. സർജറി, സൈക്കാട്രി, എൻഡോക്രൈനോളജി, അത്യാവശ്യമുള്ള മറ്റു വിഭാഗങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാർ, നഴ്സുമാർ എന്നിവരുടെ ടീം രൂപപ്പെടുത്തുകയും അവരുടെ നേതൃത്വത്തിൽ സമഗ്ര ചികിത്സ, കോംപ്രിഹെൻസീവ് തെറാപ്പി നൽകുകയുമാണ് വേണ്ടത്. എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കേസ് ഷീറ്റിലുണ്ടാവണം. നമ്മുടെ നാട്ടിൽ GAPനെ പറ്റി പഠനങ്ങൾ നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കമ്മ്യൂണിറ്റിയിൽ നിന്ന് അനുഭവങ്ങൾ വിലയിരുത്തുകയും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളിൽ നിന്നും വ്യതിചലിക്കാത്ത തന്നെ ഗൈഡ് ലൈനുകൾ കാലാകാലങ്ങളിൽ പരിഷ്കരിക്കുകയും വേണം. GAP പ്രക്രിയകളിൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി അംഗങ്ങൾ, അവരുടെ കുടുംബാംഗങ്ങൾ, സർക്കാർ വകുപ്പുകൾ, മറ്റ് പൊതുസമൂഹത്തിലെ അംഗങ്ങൾ എന്നിവർക്ക് ഇതിനെക്കുറിച്ച് അവബോധവും ആവശ്യക്കാർക്ക് വേണ്ട പിന്തുണയും കൂടുതൽ ഇൻഫർമേഷൻസ് കൊടുക്കാൻ സാധിക്കുന്ന തരത്തിൽ കമ്മ്യൂണിറ്റി റിസോഴ്സ് സെൻ്ററുകളും കമ്മ്യൂണിറ്റി റിസോഴ്സ് പേഴ്സൺസിനെയും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്കുള്ളിൽ സൃഷ്ടിക്കണം. ഇവർക്ക് ആവശ്യമായ ശമ്പളവും ഓഫീസും കൂടുതൽ പരിശീലനവും മറ്റു സൗകര്യങ്ങളും നൽകുകയും വേണം. ഇതിൽ എല്ലാ വിഭാഗം ട്രാൻസ് വ്യക്തികളെയും ഇന്റർസെക്സ് ആയവരെയും ഉൾപ്പെടുത്തണം. ഇത് നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഒരു കൺസൾട്ടേറ്റീവ് പ്രോസസ്സിനെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഈ ഒരു സംഗതി സാധിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് തരത്തിലുള്ള പ്രോസസ്സ് ചെയ്യുമ്പോഴും ആ പർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആളുകൾ തന്നെ അത്തരം ചർച്ചകളിൽ ഉണ്ടായിരിക്കുകയും അത്തരം പ്രവർത്തനങ്ങൾ നേരിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുത്ത് അവരെ തന്നെ ഉൾപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കൂടുതൽ ഇൻക്ലൂസീവ് ആവും. കൂടുതൽ കമ്മ്യൂണിറ്റി ആളുകൾ ഇല്ലെങ്കിൽ കൂടുതൽ ഇൻക്ലൂസീവായിട്ടുള്ളൊരു പ്രോസസ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ആ ഒരു ഇൻക്ലൂസീവ്നെസ്സിൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യ സ്ഥാപനത്തിന് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനാവാത്ത അവസ്ഥ നിലനിൽക്കെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി പ്രവർത്തകരാണ് പലപ്പോഴും അവരുടെ വ്യക്തിപരമായ ചിലവിൽ മറ്റുള്ളവർക്ക് അവരുടെ കൗൺസിലിംഗ്, അറിവ് പകർന്നു കൊടുക്കൽ, ചികിത്സാനന്തര ശുശ്രൂഷ എന്നീ കടമകൾ നിർവഹിക്കുന്നത്. ഈ സാഹചര്യം പരിഗണിച്ച് സർക്കാർ ട്രെയിനിങ് കൊടുക്കുന്നതിലൂടെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലെ വ്യക്തികളെ തന്നെ വേതനമുള്ള കമ്മ്യൂണിറ്റി സപ്പോർട്ടിംഗ് സ്ഥാപനങ്ങൾ നിയമിക്കേണ്ടതുണ്ട്. GAS, psychological counselling, nursing എന്നീ മേഖലകളിൽ ട്രാൻസ് വ്യക്തികൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിൽ ഇവർക്ക് ജോലി നൽകാം. ഇത് ഇവിടെ ചർച്ച ചെയ്ത കാര്യം തന്നെയാണ്. അതായത് നമുക്കറിയാം, സർജറി ആയിട്ട് ബന്ധപ്പെട്ടിട്ടും സർജറിക്ക് മുന്നും സർജറിക്ക് ശേഷവും അത് നടക്കുന്ന സമയത്തൊക്കെ തന്നെ അവർക്ക് വളരെ കൃത്യമായിട്ടുള്ള എന്താണ് ഒരു കെയർ കൊടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഒരു പോസ്റ്റ് സർജിക്കൽ കെയർ എന്നൊക്കെ പറയുന്നത് വളരെ ഒരു മാസത്തോളം, നേരത്തെ ഇവിടെ ഡോക്ടർ പറയേണ്ടത് ഒരു മാസത്തോളം വളരെ കൃത്യമായിട്ടുള്ള ഒരു എന്താണ് കെയർ കൊടുക്കേണ്ടതുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾക്ക് കമ്മ്യൂണിറ്റി തന്നെയുള്ള അതിന് കഴിവുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് കൃത്യമായിട്ട് ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്കതൊരു ജോലി, അവർ ജോലി എന്ന നിലയിൽ അവർക്ക് എടുക്കാനും അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള അവർ മെൻ്റൽ ഹെൽത്ത് സപ്പോർട്ടായാലും ഇല്ലെങ്കിൽ പേഴ്സണൽ സപ്പോർട്ടായാലും കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം അത് ആ രീതിയിൽ നമുക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. സ്വകാര്യ ആശുപത്രിയിൽ GA ശസ്ത്രക്രിയ നടത്തിയ ആളുകളിൽ നിന്നുള്ള പ്രതികരണങ്ങൾ സ്വീകരിച്ച് ആവശ്യമായ തിരുത്തലുകളും സംവിധാനങ്ങളും ഒരുക്കണം. ഇപ്പം ഈ റിനൈ മെഡിസിറ്റിയിൽ അനന്യയ്ക്ക് ഉണ്ടായിട്ടുള്ള അനുഭവം പോലെ തന്നെ ഒരുപാട് ആശുപത്രികളിൽ ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ട്. അനന്യ അവിടെ കറക്റ്റീവ് സർജറി ചെയ്യാനായിട്ട് ഡൽഹിയിൽ അപ്പോയിൻമെൻറ്റ് എടുക്കുകയും അവളുടെ ഡോക്യുമെൻറ്റ്സ്, അതായത് അവളുടെ മെഡിക്കൽ ഡോക്യുമെൻറ്റ്സ് മുഴുവൻ ആവശ്യപ്പെട്ട് അവിടെ അപേക്ഷ കൊടുക്കുകയും ചെയ്തു. പക്ഷേ അവർ ആ ഡോക്യുമെൻറ്റ് കൊടുത്തില്ല. അതുകൊണ്ടാണ് അനന്യയ്ക്ക് പുറത്ത് പോയിട്ട് ഡൽഹി പോയിട്ട് ഈ കറക്ഷൻ സർജറി ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പം ആശുപത്രികളിൽ ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായിട്ടുള്ള യാതൊരു തരത്തിലുള്ള നിർദ്ദേശങ്ങളോ പ്രോട്ടോക്കോളോ അവർ പാലിക്കുന്നില്ല. സർക്കാർ ആ രീതിയിലൊരു സാധനം ഒരു സ്റ്റാൻഡേർഡ് പ്രൊസീജിയർ സെറ്റ് ചെയ്തിട്ടില്ല. അപ്പം സ്വകാര്യ ആശുപത്രിയിൽ ഇത്തരം കാര്യങ്ങൾക്ക് വലിയ തരത്തിലുള്ള പൈസയും ഈടാക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് നിയന്ത്രിക്കപ്പെടേണ്ടതുണ്ട്. അതിന് സർക്കാർ ഈ പറഞ്ഞ പോലെ എന്താണ് അതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി 24 മണിക്കൂർ ഹെൽപ്പ് ലൈൻ ആരംഭിക്കുക. ഇത്തരം ഹെൽപ്പ് ലൈൻ ഔദ്യോഗികമായി നിലവിലുണ്ടെങ്കിലും അത് പ്രവർത്തിക്കുന്നതായിട്ട് അറിവില്ല. അത്തരം സംഗതികൾ ഓൾറെഡി നിലവിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്, പക്ഷേ അത് വർക്ക് ചെയ്യുന്നില്ല. നമ്മൾ ആ സമയത്ത് നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് അത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ജെൻഡർ അഫർമേറ്റീവ് ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആവശ്യമായ തരത്തിൽ പോസ്റ്റ് സർജിക്കൽ കെയറും തുടർ പരിചരണങ്ങളും ഉറപ്പുവരുത്തുക. ശസ്ത്രക്രിയയ്ക്ക് ഓരോ ട്രാൻസ് വ്യക്തിയുടെ ഫോളോ അപ്പ് നടത്താനും ഒരു കേസ് വർക്കറെ നിയമിക്കണം. ഇത് ഒരു കേസ് വർക്കറെ നിയമിക്കണം എന്നുള്ളത് നമുക്കറിയാം. ഇത്തരം വിഷയങ്ങൾ വളരെ കൃത്യമായിട്ടുള്ളൊരു ഫോളോ അപ്പ്, ഈ ഒരാൾ ഇപ്പോൾ ഇത്തരം ഒരു പ്രൊസീജിയറായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ ഒരു ആശുപത്രിയിൽ വരികയാണെങ്കിൽ ആദ്യം മുതൽ അവസാനം വരെ കൃത്യമായിട്ട് അവരുടെ ഫോളോ അപ്പ് നടത്താനും അവരുടെ ചികിത്സ കൃത്യമായി അവർക്ക് കിട്ടുന്നുണ്ടെന്നും അവർക്ക് അതിൽ വേറെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നില്ല എന്നും ഉറപ്പുവരുത്തുന്നതിനായിട്ടുള്ള സംവിധാനം അതൊരു കേസ് വർക്കറെ ഏൽപ്പിക്കുകയാണെങ്കിൽ അത് വളരെ കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ലിംഗമാറ്റ ശസ്ത്രക്രിയ ചെയ്തവ മാത്രമാണ് ശരിയായ അല്ലെങ്കിൽ പൂർണ്ണത എത്തിയ ട്രാൻസ് വ്യക്തികൾ എന്ന മിഥ്യാബോധം അകറ്റുവാനായി സർക്കാർ ഉദ്യോഗസ്ഥർ, പോലീസ്, കമ്മ്യൂണിറ്റി അംഗങ്ങൾ എന്നിവർക്ക് ബോധവൽക്കരണം നൽകണം. പോലീസ് എന്നിവർ ട്രാൻസ് വ്യക്തികളുടെ ലൈംഗികാവയവങ്ങൾ പരിശോധിച്ച് അവരുടെ സ്വത്ത് ഉറപ്പുവരുത്തുന്ന രീതി നിർത്തലാക്കണം. ജെൻഡറും ലൈംഗികാവയവങ്ങളും തമ്മിൽ സമീകരിക്കാൻ സാധിക്കില്ല എന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ പഠിപ്പിക്കണം. ഇത് നിരന്തരം കമ്മ്യൂണിറ്റി അംഗങ്ങളും സാമൂഹ്യ പ്രവർത്തകരും കമ്മ്യൂണിറ്റി ബേസ്ഡ് ഓർഗനൈസേഷൻ്റെ ആളുകളും ഒക്കെ തന്നെ പോലീസിനോട് നിരന്തരം പറയുകയും വഴക്കിടുകയും കേസ് കൊടുക്കുകയും പരസ്പരം ഇതൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ നാളെ ഇതുവരെ അത്തരം കാര്യങ്ങളിലൊന്നും ഇവർ കൃത്യമായിട്ടുള്ളൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ഉണ്ടായിട്ടില്ല. ചില പോലീസ് സ്റ്റേഷനുകളിൽ ഇല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ, ഇപ്പോൾ തൃശ്ശൂരൊക്കെ പോലുള്ള സ്ഥലങ്ങളിൽ നമുക്ക് പറഞ്ഞു നിൽക്കാനുള്ള സ്പേസ് ഉണ്ടെന്നുള്ളതല്ലാതെ എറണാകുളത്തൊക്കെ നിരന്തരം ഇപ്പോഴും തല്ലാണ് ആളുകളുടെ അടുത്ത് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട്. രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണം നൽകുക. ഞങ്ങളോട് സംസാരിച്ചൊരു ട്രാൻസ് വ്യക്തി പറഞ്ഞതുപോലെ പല കമ്മ്യൂണിറ്റി മെമ്പേഴ്സും വീട് വിട്ടു വരുന്നതിന് കാരണം പാരൻസാണ്. കുടുംബം നൽകുന്ന പരിരക്ഷയും കുടുംബം സ്വരുക്കൂട്ടിയ വിഭവങ്ങളും ട്രാൻസ് വ്യക്തികളുടെ കൂടി അവകാശമാണെന്നും ബോധ്യമാവേണ്ടതുണ്ട്. ട്രാൻസ്ജെൻഡർ ഷെൽട്ടർ ഹോംസ് കമ്മ്യൂണിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ നടത്തുക. അങ്ങനെ ഒരു സ്ഥാപനം നടത്താൻ ആവശ്യമായ പരിശീലനവും കൃത്യമായ സപ്പോർട്ട് നൽകുക. നമുക്കറിയാം ഇപ്പം പല സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഷെൽട്ടർ ഹോംസ് പല സ്ഥലങ്ങളിലും അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് ഇനിയും ഉറപ്പായിട്ടും അതിന് പ്രോപ്പറായിട്ടുള്ളൊരു ഫോളോ അപ്പും അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള പണവും അവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കുറച്ചും കൂടി നല്ല ബെറ്റർ ശമ്പളവും മറ്റ് സംവിധാനങ്ങളൊക്കെ ഒരുക്കേണ്ടതുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് വീട് വിട്ട് വരുന്ന ആളുകൾക്കോ ഇല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ക്രൈസിസിൽ പെടുന്ന ആളുകൾക്കോ ഒരു അടിയന്തര സഹായത്തിനായിട്ട് ഷെൽട്ടർ ഹോമുകളുടെ സഹായം തേടാവുന്നതാണ്. അപ്പോൾ ഷെൽട്ടർ ഹോമുകൾ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സംവിധാനം വേണം. നിലവിൽ ആരോഗ്യ നിയമങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആരോഗ്യാവകാശങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ള നിയമങ്ങൾ ഇത്തരം വിഷയങ്ങളിലൊക്കെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ കോളേജിനും ഇല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റുഡൻസ് യൂണിയനൊക്കെ തന്നെ പലതരത്തിലുള്ള ഇൻ്റർവെൻഷൻസ് നടത്താവുന്നതാണ്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചർച്ചകൾ സംഘടിപ്പിക്കാവുന്നതാണ്. അത്തരം ചർച്ചകളിലൂടെ നിങ്ങൾക്ക് തന്നെ സർക്കാരിനോട് ഈ പറഞ്ഞ പോലെ സർക്കാരിന് വേണമെങ്കിൽ മെമ്മോറാണ്ടംസ് അയക്കാവുന്നതാണ്. ഇത്തരം കാര്യങ്ങളിൽ അടിയന്തരമായിട്ട് നടപടിയെടുക്കാൻ പറഞ്ഞുകൊണ്ട് മെമ്മോറാണ്ടംസ് ആവശ്യപ്പെടാവുന്നതാണ്. ഇത് നിരന്തരം ഇത്തരം പണികൾ സിവിൽ സമൂഹ പ്രസ്ഥാനങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ബേസ്ഡ് ഓർഗനൈസേഷൻ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് സർക്കാർ ഇത്തരം പണികളിൽ മുന്നോട്ട് വരുന്നത്.
ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ ആത്മഹത്യകൾ ഇതുവരെ നടന്ന പോലീസ് അന്വേഷണത്തെക്കുറിച്ച് അന്വേഷണം നടത്തണം. ഇത്തരം അന്വേഷണങ്ങൾ പ്രൊസീജിയേഴ്സ് എന്താണെന്ന് വ്യക്തമായ രൂപരേഖ വേണം. ഇത്തരം കേസുകൾ അന്വേഷിക്കാനായിട്ട് യാതൊരു തരത്തിലുള്ള പ്രൊസീജിയേഴ്സും ഇപ്പോൾ നിലവിലില്ല. സാധാരണ കേസുകൾ അന്വേഷിക്കുന്ന പോലെ തന്നെ, ഇല്ലെങ്കിൽ അതിനും അലംഭാവത്തോടു കൂടിയിട്ടാണ് പോലീസ് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നത്. അപ്പം അതിന് കൃത്യമായിട്ടുള്ള ഒരു രൂപരേഖ അവർക്ക് നിർദ്ദേശം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കേണ്ടതുണ്ട്. കേരളത്തിൽ ട്രാൻസ്ജെൻഡർ വ്യക്തികൾ നടത്തിയ പരാതികൾ പോലീസ് അന്വേഷണം എങ്ങനെ നടക്കുന്നു എന്ന് അന്വേഷിക്കണം. അതിൻ്റെ കൂടെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ്. Transgender justice board, transgender cell എന്നിങ്ങനെ രണ്ട് വകുപ്പുകളുണ്ടെങ്കിലും സർക്കാർ രൂപീകരിക്കുന്ന ക്ഷേമപദ്ധതികൾ നടപ്പാക്കുക എന്ന ദൗത്യത്തിൽ അവരുടെ അധികാര പരിധി ഒതുങ്ങി നിൽക്കുന്നു. ക്ഷേമ പദ്ധതികളുടെ ആവിഷ്കാരത്തിൽ പോലും അവർക്ക് വേണ്ട പ്രാധാന്യം ലഭിക്കുന്നില്ല. ട്രാൻസ് വ്യക്തികളെ കാര്യമായി ബാധിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ വേണ്ട രീതിയിൽ ഇടപെടാൻ ഇതുമൂലം ഈ വകുപ്പുകൾ പറ്റാതെ വരുന്നുണ്ട്. ട്രാൻസ്ജെൻഡർ അവകാശങ്ങൾക്കായി സ്ഥാപിച്ചിരിക്കുന്ന സർക്കാർ സംവിധാനങ്ങളെ ശാക്തീകരിക്കേണ്ടതുണ്ട്. നിലവിൽ വനിതാ കമ്മീഷൻ ഉള്ളതുപോലെ സ്റ്റാറ്റ്യൂട്ടറി അധികാരങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇത്തരം വീഴ്ചകൾക്കെതിരെ പരാതികൾ പരിഗണിക്കാനും ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് നിയമപരമായ പിന്തുണ നൽകാനും കാര്യക്ഷമമായി പ്രതികരിക്കാനും ഈ വകുപ്പുകൾക്ക് കഴിയുകയുള്ളൂ. അപ്പം ഇത്രയാണ് ഇതിനുള്ളിൽ പറഞ്ഞിട്ടുള്ള 20 നിർദ്ദേശങ്ങൾ. അപ്പം ഇത് ഞാൻ ഈ ഒരു എന്താണ് ഈ ഒരു നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. ഉറപ്പായിട്ടും ഇത്തരം വിഷയങ്ങളിൽ നമ്മളുടെ എന്താണ് Law കോളേജ് പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട നിയമം ഇനി തുടർന്ന് ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആളുകളെ വാർത്തെടുക്കുന്ന പ്രധാനപ്പെട്ട സ്ഥാപനം എന്ന നിലയിൽ നിങ്ങളുടെയും ഇൻ്റർവെൻഷൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. സിവിൽ സമൂഹ പ്രസ്ഥാനങ്ങളോടൊപ്പം നിന്നുകൊണ്ട്, ഇല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ബേസ്ഡ് ഓർഗനൈസേഷൻസിനോടൊപ്പം നിന്നുകൊണ്ട് നിങ്ങളും ഈ ഒരു മുന്നേറ്റത്തിൽ ഈ ആരോഗ്യാവകാശങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടും മനുഷ്യാവകാശങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടും ഒക്കെ തന്നെ നിങ്ങളും മുന്നോട്ട് വരണം. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ച ഈ ഒരു സെമിനാറോടുകൂടി ദയവ് ചെയ്ത് അവസാനിപ്പിക്കരുത്. തിരുവനന്തപുരത്താണ് നമ്മളുടെ കേരള 13ാമത് ക്യൂർ പ്രൈഡ് സംഘടിപ്പിക്കപ്പെടുന്നത്. നിങ്ങളുടെ മുഴുവൻ ആളുകളുടെയും പിന്തുണയും പങ്കാളിത്തവും സപ്പോർട്ടും ഒക്കെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പം പ്രൈഡ് എന്ന് പറഞ്ഞൊരു ആഘോഷം എന്നുള്ള നിലയിൽ മാത്രമല്ല, അതൊരു കൃത്യമായിട്ടൊരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റാണ്. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് അത്തരം പ്രോസസ്സുകളിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ Politics എന്താണെന്നും തുടർ ആലോചനകളിൽ നിങ്ങൾക്ക് പങ്കാളിത്തം വഹിക്കാൻ പറ്റും. അപ്പം ഈ വിഷയത്തിലുള്ള പലതരത്തിലുള്ള കേസുകൾ, അതേപോലെ തന്നെ പത്രവാർത്തകൾ, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, ഇത്തരം സാമൂഹിക വിഷയങ്ങളിലുള്ള കോടതി ഇടപെടലുകൾ, അതുമായി പ്രതികരണങ്ങൾ, ഇതൊക്കെ ഈ കോളേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ തുടർന്നും ഉണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇവിടെ ഈ ഒരു പ്രോസസ്സിൽ എന്നെ കൂടി ഉൾപ്പെടുത്തിയ ഇതിൻ്റെ സംഘാടകർക്ക്, ചികിത്സാനീതിയുടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഡോക്ടർ പ്രിൻസിന് എല്ലാവർക്കും സ്നേഹം പറയുന്നു. നന്ദി.
രണ്ടുപേർക്കും, രണ്ട് റിസോഴ്സ് പേഴ്സൺസിന് ഞാൻ നന്ദി പറയുന്നു. കാര്യം അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതിന്, ഒരു ഫാക്ട് ഫൈൻഡിങ് നടത്തി നമ്മുടെ മുന്നിലൊരു വളരെ എന്താണ് 20ഓളം നിർദ്ദേശങ്ങൾ വെച്ചു. ഞാൻ എൻ്റെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഇത് നമുക്ക് ഒരെണ്ണം ഒരു കോപ്പി തന്നാൽ അല്ലെങ്കിൽ ഒരു കോപ്പി എടുത്താൽ ഞങ്ങളിവിടെ ലൈബ്രറിയിൽ വെച്ചിരിക്കാം. നിങ്ങളൊരിക്കലും വിചാരിക്കരുത് അവർ മിണ്ടാതിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ കുട്ടികൾ വളരെ ജെൻഡർ സെൻസിറ്റീവ് ആയിട്ടുള്ള കുട്ടികളാണ്. ഞാൻ സ്ഥിരമായിട്ട് സംസാരിക്കുന്നതാണ്. വളരെ പുതിയ ജനറേഷൻ സെൻസിറ്റീവാണ്, ഒരു സംശയം അതിൽ വേണ്ട.
അവർക്കിതൊക്കെ അറിയാം, അവർ മിണ്ടാതിരിക്കുന്നതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേ ചെയ്യാറുണ്ട്. അതുകൊണ്ട് വളരെ ജനറൽ അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഞങ്ങളല്ലാത്ത ഏത് സെമിനാർ സംഘടിപ്പിച്ചാലും ഇവിടെ ഇത്രയും കുട്ടികൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അവർ എന്താണ് ആ രീതിയിൽ അത് എടുത്തതുകൊണ്ടാണ് ഇത്രയും കുട്ടികൾ ഈ സമയത്ത് പോലും, നമ്മൾ ഏകദേശം ഒരു 3 മണിക്കൂർ ലേറ്റായിട്ട് ഇത് നടന്നു പോകുമ്പോൾ പോലും ഇത്രയും കുട്ടികൾ ഇവിടെ വെയിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് ഈ ടോപ്പിക്കിനോടും അല്ലെങ്കിൽ ഈ റൈറ്റിനോടും കാണിക്കുന്ന റെസ്പെക്റ്റായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പിന്നെ ലോ എന്ന് പറയുന്നത് ഒരു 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 ഫാക്ടറി ആവുന്നുള്ളൂ സോഷ്യൽ ചേഞ്ചിൻ്റെത്. റൈറ്റിനെ കുറിച്ചിട്ട് അത്ര കേൾക്കുന്നില്ല, സംസാരിക്കുന്നില്ല, പബ്ലിക് ഒപ്പീനിയൻ ഒന്നും ഇല്ല. അപ്പം ഞാൻ സാറിനോട് പറയുന്നത്, I am discussing only about the basic rights of them. ഞാൻ വളരെ ബേസിക് അവിടെ ജീവിക്കാനുള്ള അവകാശം, എംപ്ലോയ്മെൻറ്റിനുള്ള അവകാശം, ഹൗസിങ്ങിനുള്ള അവകാശം, അവരെ ടോർച്ചർ ചെയ്യാനുള്ള അവകാശം, ഇത്രയും ഞാൻ പറയുന്നുള്ളതെന്നൊക്കെ ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. പക്ഷേ ഇപ്പോൾ 2024-ൽ നമ്മൾ നിന്ന് സംസാരിക്കുന്നത് അഡോപ്ഷൻ റൈറ്റിനെ കുറിച്ച്, എന്താണ് മാരേജ് റൈറ്റിനെ കുറിച്ചിട്ട്, കുട്ടികളെ അഡോപ്റ്റ് ചെയ്യാനുള്ള റൈറ്റിനെ കുറിച്ച്, ഗമീറ്റ് പ്രൊട്ടക്ട് ചെയ്യുന്നതിനെ കുറിച്ച്, എന്താണ് പിന്നെ അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നോളജിയിൽ ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള വളരെ വാസ്റ്റായിട്ടുള്ള റൈറ്റിനെ കുറിച്ച് പറയാൻ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എഫേർട്ടിനെ അല്ലെങ്കിൽ ആ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ എഫേർട്ടിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം, ഒരു അപ്ലോഡ് ചെയ്യും. Thank you.
ഒരു കാര്യം മറന്നുപോയി. ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്വന്തം ട്രാൻസ്ജെൻഡർ ഐഡൻറ്റിറ്റിയിൽ സ്വന്തമായിട്ട് ഭൂമി വാങ്ങിച്ച വ്യക്തി ഞാനാണ്.